കഴിഞ്ഞ ഒരാഴ്ചയായി സോഷ്യൽ മീഡിയയിൽ സജീവമായ ചർച്ചയായിരുന്നു വളരെ ചെറിയ പ്രായത്തിൽ ഒരു ശാസ്ത്ര സ്കോളർഷിപ്പ് നേടിയെടുത്ത ഹേബൽ അൻവറുമായി ബന്ധപ്പെട്ട വിഷയം. അവനുമായുണ്ടായ ഒരു ഇന്റർവ്യൂവിൽ അവൻ ദൈവമുണ്ടെന്ന വാദം മുന്നോട്ട് വെച്ചതോടുകൂടി കേരളത്തിലെ സ്വയം പ്രഖ്യാപിത യുക്തിവാദികളും ശാസ്ത്ര പ്രചാരകരുമെല്ലാം അവനെതിരെ തിരിഞ്ഞു. അവന്റെ ശാസ്ത്രബോധത്തെ ചോദ്യം ചെയ്യാൻ വേണ്ടി അവർ കച്ചകെട്ടി ഇറങ്ങുന്നത് കണ്ടു. സയൻസ് പഠിക്കുന്നവരും സയന്റിസ്റ്റുകളൊക്കെ ദൈവമുണ്ടെന്ന വാദം മുന്നോട്ട് വെക്കുന്നതോടുകൂടി അവരുടെ ശാസ്ത്രബോധത്തെ തന്നെ ചോദ്യം ചെയ്യാനുള്ള ഒരു കാരണമായി അത് മാറുന്നുണ്ടോ? ലോകത്ത് ജീവിച്ചു പോയ ഏറ്റവും വലിയ ശാസ്ത്രകാരന്മാരിൽ ഒരാളാണ് സർ ഐസക് ന്യൂട്ടൺ. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ സിദ്ധാന്തങ്ങളിൽ പലതും ഉൾക്കൊള്ളുന്ന The Mathematical Principles of Natural Philosophy എന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തിന്റെ അവസാന ഭാഗത്തുള്ള പ്രബന്ധങ്ങളിൽ അദ്ദേഹം ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സൂര്യനും ഗ്രഹങ്ങളുമെല്ലാം അടങ്ങുന്ന സോളാർ സിസ്റ്റം ഇത്ര സുന്ദരമായി കൃത്യതയോടെ നിലനിൽക്കുന്നതിന് പിന്നിൽ ഇന്റലിജന്റായ ഒരു ഡിസൈനറുടെ പദ്ധതിയുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഗുരുത്വാകർഷണം കാരണത്താൽ നക്ഷത്രങ്ങൾ പരസ്പരം കൂട്ടിയിടിക്കാതിരിക്കാൻ കൃത്യമായ അകലം പാലിക്കുന്നതിലും ദൈവത്തിന്റെ പദ്ധതിയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് ഇതെല്ലാം സ്വമേധയാ ഉണ്ടായി വന്നതാണ് എന്നുള്ള നിരീശ്വരവാദത്തെ അദ്ദേഹം കൃത്യമായി എതിർക്കുകയാണ് ചെയ്യുന്നത്. പ്രസിദ്ധനായ ആൽബർട്ട് ഐൻസ്റ്റീൻ ഫിലിസ് റൈറ്റ് എന്ന വിദ്യാർത്ഥിനിക്ക് എഴുതിയ കത്തിൽ, ശാസ്ത്രം സീരിയസ് ആയി പഠിക്കുന്ന ഏതൊരാൾക്കും പ്രാപഞ്ചിക നിയമങ്ങൾക്ക് പുറകിൽ ഒരു അമാനുഷികമായ ഇന്റലിജൻസ് ഉണ്ട് എന്നത് ബോധ്യപ്പെടും എന്ന് പറയുന്നുണ്ട്. സയന്റിഫിക് റവല്യൂഷന്റെ തുടക്കക്കാരനായി അറിയപ്പെടുന്ന, ജ്യോതിശാസ്ത്ര ഗവേഷണങ്ങളുടെ പിതാവായി അറിയപ്പെടുന്ന നിക്കോളാസ് കോപ്പർനിക്കസ് തന്റെ On the Revolutions of the Celestial Spheres എന്ന പ്രസിദ്ധമായ പുസ്തകത്തിലും പ്രപഞ്ചത്തിന്റെ കൃത്യതയുള്ള ഓർഡറിന് പിറകിലെ ഡിസൈനിങ് ബ്രില്യൻസിനെ അഥവാ ദൈവത്തെക്കുറിച്ച് പറയുന്നത് കാണാം. ജ്യോതിശാസ്ത്ര ഗവേഷണ രംഗത്ത് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ യൊഹാനസ് കെപ്ലറും തന്റെ പുസ്തകങ്ങളിൽ പ്രപഞ്ചത്തിന് പിറകിലുള്ള ഡിസൈനറെ കുറിച്ച് വാചാലനാകുന്നുണ്ട്. ഒരു വേള കെപ്ലറുടെ പല പഠനങ്ങളുടെയും അടിസ്ഥാനം തന്നെ ദൈവവിശ്വാസത്തിൽ ഊന്നിയതായിരുന്നുവെന്ന് നമുക്ക് കാണാവുന്നതാണ്. കേരളത്തിലെ യുക്തിവാദി നാസ്തികരോട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ ദൈവവിശ്വാസികളുടെ ശാസ്ത്രബോധത്തെക്കുറിച്ചല്ല ചർച്ച ചെയ്യേണ്ടത്, മറിച്ച് നിങ്ങൾക്കിടയിലുള്ളവരുടെ ശാസ്ത്രബോധത്തെക്കുറിച്ചാണ്. കാരണം എന്താണെന്നല്ലേ, ഹൈഡ്രജൻ ബലൂണിൽ ശൂന്യാകാശം വരെ പോയി വരാം എന്നൊക്കെ പറയുന്ന ശാസ്ത്ര പ്രചാരകർ നിങ്ങൾക്കിടയിലുണ്ട്.
നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പേസിൽ പോകാൻ ഹൈഡ്രജൻ ബലൂൺ ഉപയോഗിക്കാം. ഒരു ബലൂണിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്പേസിലേക്ക് പോകാൻ കഴിയും എന്നുള്ളതാണ്.
ഇദ്ദേഹത്തിന് ശാസ്ത്രബോധം പ്രചരിപ്പിക്കുന്നതിന് അവാർഡ് നൽകിയിട്ടുണ്ട് അത്രേ. ഇദ്ദേഹം ഇവരുടെ വേദികളിൽ വരുമ്പോൾ ആമുഖമായി ഇക്കാര്യം പ്രത്യേകം എല്ലാ പ്രഭാഷണങ്ങളിലും പറയാറുമുണ്ട്. എന്താലേ, വീണ്ടും ആവർത്തിക്കുന്നു, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്കിടയിലുള്ളവർക്ക് ശാസ്ത്രം എന്താണെന്നും ശാസ്ത്രത്തിന്റെ മെത്തഡോളജി എന്താണെന്നും ശാസ്ത്രത്തിന്റെ പരിധിയും പരിമിതിയും എന്താണെന്ന് പഠിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. മതവിശ്വാസികളെ സംബന്ധിച്ച് മതം എന്താണെന്നും ദൈവം എന്താണെന്നും ശാസ്ത്രം എന്താണെന്നും കൃത്യമായി അവർക്കറിയാം.